Hi dears, welcome back to our family. അപ്പം ഗുഡ് മോർണിംഗ്. രാവിലെയാണ് കേട്ടോ ഒരു മോർണിംഗ് വ്ലോഗ്. മോർണിംഗ് വ്ലോഗ് അല്ലേ, പിള്ളേരെ ഡയപ്പർ എടുക്കാൻ വന്നത്. ഇത് നമ്മുടെ ബാൽക്കണിയാണ്. ഈ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനിടുന്നതും പിന്നെ അല്ലാതെ ചില സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്നത് ഇവിടെയാണ്. ശിവൻ്റെ ഡയപ്പർ എടുക്കാൻ വന്നതാണ്. ശിവ ഉറക്കം എണീറ്റ്, ശിവയല്ല, ശിവ ഉറക്കം എണീറ്റിട്ട് കാശിനെ എണീപ്പിച്ചു. അവിടെ കിടക്കുന്നുണ്ട്. രാവിലെ ഇപ്പോൾ 7 മണി. അമ്മ രാവിലെ പോയി. 7 മണിയല്ല, ഇപ്പോൾ 7:30ആയി. 7 മണിയാകുമ്പോൾ അമ്മ പോയപ്പോൾ എന്നെ രാവിലെ വിളിച്ച് എണീപ്പിച്ചിട്ടാണ് പോയത്. കാശിനെയും ശിവനെയും കൂടെ അടുത്തടുത്താണ് കിടത്തിയേക്കുന്നത്. ശിവ ഭയങ്കര ഉപദ്രവമാണ് കാശിനെ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. എനിക്കൊരു 10-11 മണി വരെയുള്ള എൻ്റെ രാവിലത്തെ ദിനചര്യകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അമ്മ പോകുമ്പോൾ രാവിലെ വിളക്ക് വെച്ചിട്ടാണ് പോകുന്നത്. കണ്ടോ, വിളക്ക് വെച്ചിട്ടാണ് പോയത്. ശിവ അവിടെ കരച്ചിൽ തുടങ്ങി. എന്നെ കാണാത്തതുകൊണ്ടിട്ടാണ്. അഡ്ജസ്റ്റ് ചെയ്ത് കിടത്തി ഉറക്കട്ടെ. അതിന് ശേഷം വേണം എനിക്ക് ബ്രഷൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം. കാശിനെ ഉപദ്രവിച്ചപ്പോൾ ഞാൻ കാശിനെ ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി കിടത്തിയതാണ്. കണ്ടോ, ഭയങ്കര വികൃതിയാണ്. പക്ഷേ ലൈറ്റ് കത്തുന്നത് ഞാൻ ഇതിട്ടേക്കുന്നു, ടോർച്ച് ഇട്ടേക്കുന്നു, ലൈറ്റ് ഇട്ടേക്കുന്നു നോക്കിയിരിക്കുന്നത്. ശിവ ഒങ്ങണ്ടായോ എണീച്ച്? എന്ത് രാവിലെ എണീച്ച്? എൻ്റെ കൊച്ചു പാവ ധവനുണ്ടല്ലോ, അവൻ ചട്ടം ദൈവം ഗോകുനെ പോലെ അവൻ എന്നെ പോലെയാണ്. കാണാനല്ല കേട്ടോ, രണ്ടാളെയും കാണാൻ ഗോകുനെ പോലെയാണ്. പക്ഷേ സ്വഭാവം ഇവൻ പാവമാ, ഗോകു ഭയങ്കര പാവമാ. ഗോകുവിൻ്റെ സ്വഭാവമാണ് കാശിക്ക്. ശിവ എൻ്റെ കണക്ക് ഭയങ്കര വികൃതിയാണ്, ഉപദ്രവം എടുത്തിയാട്ടമൊക്കെയാണ്. പാലിൽ നോക്കുന്നുണ്ട്, പാൽ കുടിക്കാൻ വേണ്ടിയിട്ടാ. ശിവ ഒങ്ങാം. ഞാൻ ഡയപ്പർ എടുത്തോണ്ട് വന്നു. ഇനി ഇവന് ഡയപ്പർ ചേഞ്ച് ചെയ്തിട്ട് കിടത്തി ഉറക്കട്ടെ, എന്നാലേ എനിക്ക് എൻ്റെ പരിപാടികളൊക്കെ നടത്താൻ പറ്റൂ.
ഒരാൾ ദേ ഇവിടെ കിടന്നുറങ്ങുന്നു. ചെവിക്കീഴിലിരുന്ന് അലാറം അടിക്കും. എന്നാലും ഞങ്ങൾക്ക് ഒരു കുലുക്കമില്ലാത്ത കണക്കാണ് ഇവൻ കിടന്നുറങ്ങുന്നത്. എന്താ കുട്ടിയെ എന്നെ കാണാത്തോണ്ടിട്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് അപ്പുറത്തോട്ട് മാറിയാന്നാണ് ഈ പറഞ്ഞത്. എന്താണ് എന്താണ് എന്താണ്? ഓ, നമ്മുടെ കുട്ടീസിനെ രണ്ടിനെയും ഞാൻ ദേ ഉറക്കി. ഇവന്മാർ രണ്ടും ഉറങ്ങിയാലേ എൻ്റെ പണി എന്തെങ്കിലും നടക്കത്തുള്ളൂ. അതാ ഇപ്പം സമയം 9 മണിയായി. ഇനി ഒന്ന് ബ്രഷൊക്കെ ചെയ്യണം, എനിക്കൊന്ന് ഫ്രഷ് ആവണം. ഗോകുവിനെ വിളിച്ച് എണീപ്പിച്ച് കടയിൽ പറഞ്ഞു വിടണം. അലാറം അവിടെ അടിച്ചോണ്ടിരിക്കുക, എണീറ്റിട്ട് 9 മണിയുടെ അലാറം. ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന സമ്മതിച്ചു കൊടുക്കണം. ഗോകു 9 മണിയായി,
ഉം. ഉം. ആ. ഉം. ഞാൻ വരാം.
എണീക്കോ.
ഉം.
ബ്രഷിങ് രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം, അതായിരിക്കും കുറച്ചുകൂടി കംഫർട്ട്. അങ്ങനെ എൻ്റെ ബ്രഷിങ് ഒക്കെ കഴിഞ്ഞു. ഇനി ഫേസ് വാഷ്. ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത് നമ്മുടെ യഥാസൂത്രേൻ്റെ സോപ്പ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് വാഷ് ചെയ്യാറുള്ളത്. നല്ല സോപ്പാണ്, നല്ല ചേഞ്ചസ് ഉണ്ട്. നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ ഇനി വരുത്തണം. ഞാൻ ഓർഡർ ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്ക് OTP വരുന്നില്ല. അനിയത്തിന്റെ നമ്പർ കൊടുത്തിട്ടൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കി, നടക്കുന്നില്ല. ഇനി ഫേസ് വാഷ് ചെയ്ത ശേഷം എനിക്ക് നൊയമ്പുണ്ട്. നൊയമ്പ് ക്രിസ്മസിന് മുമ്പ് നമ്മൾ എടുക്കുമല്ലോ, 25, 41 40 അത്ര എന്തോ ഒരു നൊയമ്പ്. അതായത് നവംബർ 12 തൊട്ടിട്ട് ഡിസംബർ 24 വരെയുള്ള നൊയമ്പ്, പിന്നെ നവംബർ 27 തൊട്ടിട്ട് ഡിസംബർ 24 വരെയുള്ളത്, പിന്നെ 1-ാം തീയതി തൊട്ടിട്ട് 24-ാം തീയതി വരെയുള്ള, അങ്ങനെ എന്തൊക്കെയാണ് നൊയമ്പിൻ്റെ കണക്ക്. ഞാൻ എടുത്തിരിക്കുന്ന 28 ദിവസത്തെ നൊയമ്പാണ് എടുത്തേക്കുന്നത്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ ക്രിസ്മസിന് മുമ്പുള്ള നൊയമ്പെടുക്കുന്നത്. നമ്മുടെ മറ്റേ നൊയമ്പുണ്ടല്ലോ, മുസ്ലിംസിൻ്റെ നൊയമ്പുണ്ടല്ലോ, നമ്മുടെ പെരുന്നാളിൻ്റെ സമയത്തുള്ള നൊയമ്പ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ടില്ല. അടുത്ത വർഷം ദൈവം സഹായിച്ച് നടക്കട്ടെ, എടുക്കണമെന്നാണ് ആഗ്രഹം. കാര്യം അമ്മ ഇവിടെ നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫെബ്രുവരി മാർച്ച് ആ ടൈമിലാണെന്ന് തോന്നുന്നു നൊയമ്പ് സ്റ്റാർട്ടാവുന്നത്. അപ്പം അമ്മ നിൽക്കുന്ന സമയത്ത് അമ്മ എടുക്കുന്നത് എനിക്കറിയാം. ഞാൻ ഒരിക്കലെടുത്തിട്ടുണ്ട്.
കാശിൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് കാശിക്ക് 1 വയസ്സാവുന്നതിന് മുമ്പ്, കാര്യം കഴിഞ്ഞ വർഷം എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു നോയമ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എടുക്കാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ. എനിക്ക് പണ്ടൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മുസ്ലിംസ് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ നോയമ്പെടുക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരിപ്പോൾ ഇങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുന്നത് ക്ഷീണിച്ച് പോവില്ല, തളർന്നു പോവില്ലെന്ന്. ബട്ട് ഇല്ല, നമുക്ക് ആ ഒരു എനർജി എന്തായാലും ദൈവം തരും കേട്ടോ. ഇപ്പോഴത്തെ നോയമ്പ് അങ്ങനെ ഫുഡ് കഴിക്കാണ്ടിരുന്നിട്ടുള്ള നോയമ്പല്ല, ഫുഡ് കഴിക്കുന്ന ഞാൻ ഒരിക്കലും നോക്കിയിട്ടാണ് എടുക്കൽ. ചില ദിവസങ്ങളിൽ ഒരിക്കൽ കഴിക്കും, ചില ദിവസങ്ങളിൽ 2 നേരം കഴിക്കും. അങ്ങനെയാണ് കഴിക്കലുള്ളത്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. നോർമലി ഞാൻ ഫാസ്റ്റിംഗ് എടുക്കലുണ്ടായിരുന്നു. അതായത് 6 മണിക്കൂർ ഫുഡും ബാക്കിയുള്ള ടൈമിൽ ഫുഡ് അവോയ്ഡ് ചെയ്തിട്ടുള്ള ഫാസ്റ്റിംഗ് ആയിരുന്നു ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബേബീസിന് ഫീഡ് ചെയ്യുന്നുണ്ട്, അത് നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഫുഡ് തീരെ കഴിക്കാണ്ടായി, ഒരു വക കഴിക്കില്ല. ടെൻഷൻ വരുമ്പോൾ ഫുഡ് കഴിക്കൂലല്ലോ. കഴിക്കാണ്ടായപ്പോഴത്തേന് എൻ്റെ പാല് വറ്റിപ്പോയി. പാലില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള പാലില്ലായിരുന്നു. അങ്ങനെ ശിവയ്ക്ക് പിന്നെ കംപ്ലീറ്റ്ലി നമ്മുടെ മിൽക്ക് പൗഡറിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാശി ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ നോക്കി, എന്നാലും പാലില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരനും ഇപ്പം അങ്ങനെ വരലില്ല. അയ്യോ, ഓരോരുത്തർ ചെയ്തു വെക്കുന്നതിന് ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാനാണ് അനുഭവിച്ചത്. എൻ്റെ കുഞ്ഞുങ്ങൾക്കുള്ള പാല് പോലും പലരും നിഷേധിച്ച അവസ്ഥയിലാണുള്ളത്. ദൈവം കാണുന്നുണ്ട്, ഞാൻ വിശ്വസിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ഭാഗത്ത് ന്യായം ഉള്ളത് കൊണ്ടിട്ട് പലതും ദൈവം എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. സോ ഇപ്പോഴും ഈ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റിലേറ്റീവ്സ് തന്നെയാണ്, എന്നാൽ കൂടിയിട്ടും ഒരു ദയയും ദാക്ഷിണ്യമില്ലാത്ത ആൾക്കാർ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഞാൻ ഒരാൾക്ക് മേടിച്ചു കൊടുത്ത പൈസയാണ്, പക്ഷേ അവരെനിക്ക് തിരിച്ച് തന്നില്ല. അവരെ ആരോ പറ്റിച്ചു എന്നാണ് അവർ പറയുന്നത്. അതെനിക്ക് അറിയത്തില്ല ഇപ്പോഴും. പറ്റിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവരെന്നെ പറ്റിച്ചതായിരിക്കാം. പിന്നെ ഞാൻ അന്നും പൈസ പോയ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ആരെയും പറ്റിച്ചോ തട്ടിച്ചോ മേടിച്ച പൈസയല്ല. എൻ്റെ ഗോൾഡ് പണയം വെച്ചും വണ്ടിയൊക്കെ പണയം വെച്ചും വിറ്റിട്ടും ഒക്കെയായിരുന്നു ആ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഇവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ഗോൾഡ് കൂട്ടി വെച്ചിട്ടാണ് ഇവർക്കുള്ള പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം, ഞാൻ ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആണ്. സോ ഞാൻ വാങ്ങിയ പൈസ ഞാൻ തന്ന് തീർക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓഫ് കോഴ്സ് അത് ഒരു ഓഗസ്റ്റ് മാസമാണ് ഇവർ പൈസ കൊണ്ടുപോണത്. ആ ഓഗസ്റ്റ് തൊട്ടിട്ട് ഈ കഴിഞ്ഞ 2024 തൊട്ടിട്ട് 2025 ഓഗസ്റ്റ് ആയപ്പോഴത്തേന് കറക്റ്റ് 19 ലക്ഷം രൂപ ഞാൻ കൊടുത്തു. 19 മാത്രമല്ല, അതിൻ്റെ കൂടുതൽ ഞാൻ കൊടുത്തു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അവർ ഡയറക്റ്റ് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ വേണ്ട, ഞാൻ ഇതേപ്പറ്റി നമ്മുടെ വീഡിയോയിൽ സംസാരിക്കുമെന്ന് വിചാരിച്ചതാണ്. എന്തിനാ വെറുതെ. ഞാൻ കൂടുതലും എൻ്റെ ഇഷ്യൂസൊന്നും ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാത്തത് കൊണ്ടിട്ടാണ്. പിന്നെ ഒരു കാര്യം വരുമ്പോൾ നിങ്ങൾ തന്നെ ചോദിക്കും, നീ എല്ലാം കൊണ്ടുവന്നിട്ട് കൊട്ടിഘോഷിക്കത്തില്ലേ എന്ന് ഞാൻ പലരുടെയും ചാനലിൽ പലരും ഇടുന്ന കമൻറ്റ്സ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാൻ പൊതുവെ ഒന്നും പറയാത്തത്. പിന്നെ ഇന്നലെയും ഇന്നുമായിട്ട് നല്ല രീതിക്കുള്ള പ്രഷർ തന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ട് ഞാൻ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. എന്ത് ഫേസ് ചെയ്യാൻ പ്രിപ്പയർഡാണ്. എന്ത് കാര്യത്തിന് ഇനി എന്നെ കൊണ്ട് കൊടുക്കാൻ നോക്കിയാലും അതെന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാനിത് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിനോട് പറയില്ല. ഡെഫിനറ്റ്ലി അവർ ഈ വീഡിയോസ് ചെക്ക് ചെയ്യും. കാര്യം എൻ്റെ ഓരോ വീഡിയോസിലും ഓരോ അപ്ഡേഷൻസ് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ വീഡിയോസും കാണുന്നവരാണ്. സോ എനിക്ക് വിഷമമുണ്ട്. കാര്യം ഞാൻ ഒരുപാട് സിൻസിയറായിട്ട് നിന്നിട്ടുണ്ട്, എനിക്കറിയാം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിന്നിട്ടുണ്ട്. ബട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. ഉപദ്രവിക്കാൻ നോക്കുന്നിടം വരെ ഞാൻ പെർഫെക്റ്റ് ആയിരുന്നു, ഓക്കെ ആയിട്ടായിരുന്നു അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് എന്നെക്കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടിട്ടാണ് വയ്യ, തളർന്നു. ആ പോട്ടെ, അതൊക്കെ വീട്. വെറുതെ നമ്മൾ വലിച്ചു നീട്ടിയ സമയം കളയണ്ടല്ലോ. ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ കീക്കി അടിച്ച് നിന്നിട്ടുണ്ട്. കൊണ്ട് വിരിച്ചിടട്ടെ. ഇന്നലെ വിരിച്ചിട്ടത് കൊണ്ട് അകത്തിട്ടിട്ട് ഇത് കൊണ്ട് വിരിച്ചിടട്ടെ. ഗൂഗിൾ വിളിച്ചെണീപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. ബട്ട് ഇപ്പോഴും നല്ല ഉറക്കമായിരിക്കും, I know that. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴത്തേന് അവന്മാർ എണീക്കത്തുള്ളൂ. പിന്നെ ബൈബിൾ പഠിക്കണം. രാവിലെ ഉറക്കം എണീറ്റപ്പോഴത്തേന് തന്നെ ഞാനൊരു വചനം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വട്ടോട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു വട്ടോടെ എടുക്കും. ഇപ്പം ഞാൻ ബൈബിൾ പഠിക്കുന്നുണ്ട്. കാര്യം നൊയമ്പല്ലേ, അപ്പം ബൈബിൾ പഠിക്കണമെന്നാണ് ഞാൻ ChatGPT-നോട് ചോദിച്ചപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് നൊയമ്പിനെ പറ്റിയിട്ട് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ല കേട്ടോ. കൂടുതലും സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ടാണ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. നമുക്ക് ബൈബിൾ പഠിച്ചിട്ട് വരാം.
ബൈബിളിൽ ഒരു ഞാൻ വിചാരിക്കുന്നൊരു കാര്യമുണ്ട്, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ഈ ബൈബിൾ ഞാൻ ഇവിടുത്തെ പള്ളിയിൽ പോയിട്ട് മേടിച്ചതാണ്. നാട്ടിലെനിക്ക് ബൈബിളുണ്ട്. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ബൈബിളിൻ്റെ ഒരു വചനം എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താണോ അത് തെളിഞ്ഞിട്ട്. ഞാനങ്ങനെ ഗീതയോ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല, ബട്ട് ഞാൻ ബൈബിൾ പഠിച്ചിട്ടുണ്ട്. ഒരു 4-3 വർഷം കൊണ്ടിട്ട് ഞാൻ പ്രോപ്പറായിട്ട് ബൈബിൾ പഠിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ എടുത്ത വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കീർത്തനം 91 9 കേട്ടോ, 94, സങ്കീർത്തനം 94. എൻ്റെ മൈൻഡിൽ എന്താണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യം എനിക്ക് വന്നിട്ടുള്ളത്. എനിക്കതുകൊണ്ട് ഭയങ്കര വിശ്വാസമാണ്, ഭയങ്കര സമാധാനമാണ് ബൈബിൾ പഠിക്കുമ്പോൾ. ഞാനത് വായിച്ച് കേൾപ്പിക്കാം രണ്ടുപേരും. യഹോവയെ, പ്രതികാരത്തിൻ്റെ ദൈവമേ, പ്രകാശിക്കണമേ. ഭൂമിയുടെ ന്യായാധിപനെ, എഴുന്നേൽക്കണമേ. ദണ്ഡിക്കുമ്പോൾ നീ പ്രതികാരം ചെയ്യണമേ. യഹോവയെ, ദുഷ്ടന്മാർ എത്രത്തോളം, ദുഷ്ടന്മാർ എത്രത്തോളം ഘോഷിച്ചുല്ലസിക്കുന്നു. അവർ ശകാരിച്ചു ധാർഷ്ട്യം സംസാരിക്കുന്നു, നീതികേട് പ്രവർത്തിക്കുന്നു, ഏവനും വമ്പ് പറയുന്നു. യഹോവയെ, അവർ നിന്റെ ജനത്തെ തകർത്തു കളയുന്നു, നിന്റെ ആകാശത്തെ പീഡിപ്പിക്കുന്നു. അവർ വിധവയെയും പരദേശിയെയും കൊല്ലുന്നു, അനാഥന്മാരെ അവർ ഹിംസിക്കുന്നു. യഹോവയെ കാണുന്നില്ലയോ എന്നും യാക്കോബിൻ്റെ ദൈവം ഗ്രഹിക്കുന്നില്ലയോ എന്നും യാക്കോബിൻ്റെ ദൈവം ഗ്രഹിക്കുന്നില്ല എന്നും അവർ പറയുന്നു. ജനത്തിൽ മൃഗപ്രായരായവരെയും ചിന്തിച്ചു കേൾക്കുവിൻ. ഭോഷന്മാരെ, നിങ്ങൾ എപ്പോൾ ബുദ്ധി വരും? ചെവിയെ നട്ടവൻ കേൾക്കയില്ലയോ? കണ്ണിനെ നിർമ്മിച്ചവൻ കാണുകയില്ലയോ? ജാതികളെ ശിക്ഷിക്കുന്നവൻ ശകാരിക്കയില്ലയോ? അവർ മനുഷ്യർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുകയില്ലയോ? മനുഷ്യരുടെ വിചാരങ്ങളെ മായ എന്ന് യഹോവ അറിയുന്നു. അതായത് എൻ്റെ മൈൻഡിൽ എന്താണോ വന്നത്, അല്ലെങ്കിൽ ഞാനിപ്പോൾ എന്താണോ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യമാണ് എനിക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് കേട്ടോ. നല്ലതിന് വേണ്ടിയിട്ടാണ്, എല്ലാം ശരിയാവും. ഞാനീ പറഞ്ഞ കണക്കെല്ലാം ഞാൻ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ദൈവം കൂടെയുണ്ട്. സോ എന്നെ പരീക്ഷിക്കുക. ഇന്ന് കിച്ചണിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് വന്നു. കുഞ്ഞിൻ്റെ ഈ വക ഐറ്റംസ്, നിബിള് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് നേരം ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെക്കും, അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്യും. എന്തെങ്കിലും ഒന്ന് ചെയ്യാറുണ്ട് കേട്ടോ ഡെയിലി. കുഞ്ഞിന് കൊടുക്കുന്നതല്ലേ. ഇവിടെയാണെങ്കിൽ ഭയങ്കര പാറ്റേൻ്റെ ശല്യമാണ്. ചൂടുവെള്ളത്തിലിട്ടൊക്കെ ഒന്നാണ് കുറച്ചും കൂടി എനിക്ക് കംഫർട്ട്. പിന്നെ പാത്രം ഇന്ന് പ്രത്യേകിച്ച് ഒന്നും കഴുകാനില്ല, ഒരെണ്ണേ ഉള്ളൂ. ഇന്നലെ രാത്രിയിൽ അമ്മ അല്ലെങ്കിൽ ഗോകുല് നൂഡിൽസ് എന്തോ ആക്കിയിട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞ കണക്ക് ഇവിടെ അങ്ങനെ ഇപ്പോൾ ഫുഡ് കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. 2 ദിവസമായിട്ടുള്ളത് നമ്മൾ പുതിയ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും മത്സരിച്ചിട്ടാണെങ്കിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. കാര്യം പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞറിഞ്ഞ് വരുന്നതേ ഉള്ളൂ.
അതൊന്ന് സെറ്റായി വന്നാൽ മാത്രമേ നമുക്ക് അതനുസരിച്ചുള്ള വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പം ഇത് ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ നോട്ടീസൊക്കെ ഇടാൻ പോകാറുണ്ട് രാത്രിയിൽ, പാതിരാത്രി. അതായത് ഷോപ്പ് ക്ലോസ് ചെയ്യുന്നത് 12 മണിക്കാണ്. 12 മണിക്കൊന്ന് വന്ന് ഞങ്ങളൊന്ന് ഫ്രഷായി കഴിഞ്ഞാൽ ഞാനും ഗോകുവും കൂടെ കാശിനെ കൂട്ടിയിട്ട് പോകും. ശിവേനെ അമ്മേടെ അടുത്താക്കിയിട്ട് പോകും. കാര്യം രാവിലെ അമ്മ ഷോപ്പിൽ പോകണ്ടിട്ട് അമ്മയ്ക്ക് അങ്ങനെ വരല മറ്റ് കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ രാത്രിയാകുമ്പോൾ നോട്ടീസ് ഇടാൻ പോകും. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മളെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടാൽ നമ്മൾ മാത്രമേ കാണുള്ളൂ. ഈ പറയുന്ന കണക്ക് ഓരോ ആളുകൾ നമ്മൾ നമ്മുടെ കാര്യം നോക്കി മൂവ് ഓൺ ചെയ്യുക. ബാക്കിയുള്ളവർ എന്ത് പറയുന്നു എന്ത് ചിന്തിക്കുന്നു എന്ന് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ. ഞാനിപ്പോൾ പഠിച്ചൊരു കാര്യം, ഞാൻ ഒരിടയ്ക്ക് വെച്ചിട്ട് ഭയങ്കര ഡൗൺ ആയിട്ട് ഭയങ്കര മെൻ്റൽ പ്രഷർ കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. സോ അതിന്നൊക്കെ ഞാൻ റിക്കവറായി വന്നതാണ്. ഇനിയും ആ ഒരു സ്റ്റേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് താല്പര്യമില്ല. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ അങ്ങനെ വിടാൻ വേണ്ടിയിട്ടും തയ്യാറല്ല. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പല കാര്യങ്ങളിലും ഇപ്പം എൻഗേജ്ഡ് ആവാൻ സമയം കണ്ടെത്താറുണ്ട്. പിന്നെ എൻ്റെ ഈ മക്കളുള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ എൻഗേജ്ഡ് ആവാൻ സമയം വേറെ ഒന്നും വേണ്ട, നന്നായി തന്നെ എനിക്ക് അധികമാണ്. അപ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടിട്ടായിരുന്നു ഞാൻ ശിവയ്ക്ക് പാല് കൊടുത്ത് ശിവനെ കിടത്ത് ഉറക്കി. സോ ആ സമയം കൊണ്ട് ഡ്രസ്സ് വാഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കതുകൊണ്ട് വിരിച്ചിടാം. ഞാൻ പോയി ബക്കറ്റ്. അപ്പം ഇത് നമ്മുടെ ബാൽക്കണിയാണ്. ചിലപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് വെട്ടം കിട്ടണമെന്നില്ല. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കാശിക്കുട്ടൻ്റെ കളിക്കാനുള്ള സാധനങ്ങളും നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കൊണ്ടിടുന്നത് ഇവിടെയാണ്. പിന്നെ തുണി വിരിച്ചിടുന്നത് ഇവിടെയാണ്. ഈ ഒരു ഏരിയയിലായിട്ടാണ് തുണിയൊക്കെ വിരിച്ചിടല്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ ഒന്നിനും സമയമില്ല എന്ന് വേണമെങ്കിൽ പറയാം. അവന്മാർ എണീക്കുന്നവരുള്ളതേ ഉള്ളൂ. സാധാ ചില ദിവസങ്ങളിൽ എനിക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോഴൊക്കെ അവിടെ കയറി കിടന്ന് ഉറങ്ങും. അമ്മ പിന്നെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് അമ്മ വരും. ആ ഒരു സമയം നോക്കിയിട്ടായിരിക്കും ഞാൻ ഉറക്കം എണീക്കുന്നത്. ഇന്നിപ്പോൾ എനിക്ക് ഉറക്കം വന്നില്ല, അതുകൊണ്ട് വീട്ടിലൊക്കെ വിളിച്ച് ഞാനൊക്കെ അതൊക്കെ നടത്തും കേട്ടോ. ചേച്ചീനെയും അനിയത്തിനെയൊക്കെ വിളിക്കും. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അന്നേരം വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നുപോയി. ഇനി ഒരു ഗ്ലാസ് ചൂടുവെള്ളം അല്ലെങ്കിൽ കാപ്പി. രാവിലെ ഞാൻ അതായിരിക്കും കഴിക്കുന്നത്. കൂടുതൽ ദിവസം ചൂടുവെള്ളം തന്നെയാണ് കഴിക്കല്. വെള്ളം നന്നായിട്ട് കുടിക്കണമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഇപ്പൊ വെള്ളം കുടിപ്പൊക്കെ കണക്കാണ്.
നിങ്ങൾ വിളിച്ചിരട്ടെ, വിൻഡോസൊക്കെ ഉണ്ടല്ലോ. പിന്നെ കാശിക്കുള്ള മാവൊക്കെ ഇരിപ്പുണ്ട്, ദോശമാവും അപ്പത്തിനുള്ള മാവൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കാശി എണീക്കുമ്പം അങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കും. പിന്നെ ശിവയ്ക്ക് ഞാൻ ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നേരം ഒന്നെങ്കിൽ ഫ്രൂട്ട്സിൻ്റെ പൾപ്പ്, അതായത് നമ്മുടെ പ്യൂരി ആക്കിയിട്ട് കൊടുക്കും, അതല്ലെങ്കിൽ വെജിറ്റബിൾ സ്റ്റീം ചെയ്ത് കൊടുക്കും, ദാലുണ്ടല്ലോ അത് സ്റ്റീം ചെയ്തത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ബേബിക്ക് കൊടുക്കാറുള്ളത്. കാശി പിന്നെ കഴിപ്പൊക്കെ കണക്കാണ്, ചില ദിവസങ്ങൾ ഹോട്ടലിൽ നിന്ന് എടുത്തിട്ട് വരും. അപ്പം എന്തെങ്കിലും മാവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ആക്കി കൊടുക്കും. പുള്ളിക്കാരൻ അങ്ങനെയൊന്നും കഴിപ്പില്ല, അവനൊരു വാക്ക് ഒരു സാധനം വേണ്ട. പിന്നെ ഒന്നും കഴിക്കില്ല, പക്ഷെ വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ട്. തീരെ വെയിറ്റ് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, ഇപ്പം കുറച്ചുകൂടെ വെയിറ്റ് കൂടുന്നുണ്ട്. ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. രാവിലെ ഇത് കുടിക്കും. ബോഡി നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ആവുന്നുണ്ട്. ഞാൻ വെള്ളം കുടിക്കൽ കുറവാണ്. എനിക്ക് ചിലപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസസ് ഞാൻ ഹെവിയായിട്ട് കാണുന്നുണ്ട്. എനിക്കൊരു ബോട്ടിലുണ്ടായിരുന്നു, ഞാൻ ആനന്ദിന് കൊടുത്ത്. ഒരു ബോട്ടിൽ മേടിക്കണം. ബോട്ടിലുണ്ടെങ്കിൽ ഞാൻ സ്ഥിരം വെള്ളം കുടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുടിപ്പേ ഇല്ല. ഇങ്ങനെയൊക്കെയാണല്ലോ എൻ്റെ ഓരോ ദിവസങ്ങൾ പോണത്. ഞാൻ പറഞ്ഞൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ കിടന്ന് ഉറങ്ങും. പിന്നെ അമ്മ വരാറാകുമ്പോൾ എനിക്ക് നല്ല ക്ഷീണമൊക്കെ ആണെങ്കിൽ ഞാൻ കിടന്ന് ഉറങ്ങും. ഇന്ന് ഉറക്കം എണീറ്റിട്ട് പിന്നെ ഉറങ്ങിയില്ല. അമ്മ പോകുന്നതിന് എന്തായാലും വിളിച്ച് എണീപ്പിച്ചിട്ടാണ് പോകാനുള്ളത്. ഗോകുലം ഇതുപോലെ വിളിച്ച് എണീപ്പിക്കട്ടെ. ഇപ്പം സമയം 10:30, 10 മണി ആവാറായി. 10:30 അല്ല, 10 മണി. ഇപ്പം സമയം കറക്റ്റ് 10 മണിയായി. ഒരു കാപ്പി ഇടാണ്. കാപ്പി മീൻസ് കട്ടൻ ചായ. ഇത് ഇട്ടിട്ട് ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഗോകുലം എണീക്കും, ആ കാര്യത്തിൽ ഉറപ്പാണ് കേട്ടോ. 10 മണിയായി. ഗോകു സാധാരണ ഉറങ്ങുന്നത് 9:30 വരെയാണ്. പിന്നെ ഇന്നലെ ഏതോ ഒരു എന്താ ഡ്രാമ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കിടന്നപ്പോൾ ഒരു സമയമായിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ലേറ്റ് ആയത്, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ പോണതാ. ഗോകു ചെന്ന് കഴിയുമ്പോഴത്തേന് അമ്മ ഇങ്ങ് വരും. അമ്മ വന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്കിങ്ങനെയാണ്, 10 മണിയാകുമ്പോഴത്തേന് പിന്നെ ഉറക്കം വരും. ഇവിടെ പിന്നെ അരിക്കേണ്ടി വരില്ല, വേണ്ടി വലിയ തേയിലയായോണ്ടിട്ട് ഇല്ലേ കൊണ്ടും കൊടുക്കാം അവന് കിട്ടും. ഗോകു, ഗോകുലേ,
ആ ഞാൻ എഴുതി.
അയ്യോ.
10 മണി കഴിഞ്ഞ്, 10:15.
ആ ടവൽ ഞാൻ
എണീര്.
പല്ല്
അപ്പോൾ ദേ ഞാൻ ഗോകുവിനെ വിളിച്ച് എണീപ്പിച്ചിട്ട് ഗോകു എണീറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നു. എനിക്ക് ഭയങ്കര തലവേദന, തല പൊങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്ന് അപ്പോഴത്തേന് ശിവ ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചു വരുത്തി, അമ്മ ഗോകു എണീക്കുന്നില്ല, ഒന്ന് വാ, എനിക്ക് തലവേദന എടുക്കുന്നും പറഞ്ഞുകൊണ്ടിട്ട്. ഓ പിന്നെ അമ്മ വന്ന് ശിവേനെ കുറച്ച് നേരം അമ്മ എടുത്ത്. ആ അയ്യപ്പ, ആ എന്താ പറ്റി? ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ശിവേനെ അമ്മ കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കി. കാശി ദാ ഇപ്പോൾ ഉറക്കം എണീറ്റ്, ഞാനും കാശി ഇപ്പം എണീറ്റുള്ളൂ. അപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ലഞ്ച് കഴിക്കാനുള്ള ടൈമായി. ഞാൻ പിന്നെ കഴിച്ചു, കാശി കൊടുത്ത് കാശി കഴിച്ചില്ല. ഓ ശിവയ്ക്ക് ഉറക്കം വന്നു തുടങ്ങി. ആ കാശിന് കുളിക്കാൻ ബാത്റൂമിൽ നിർത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്. കുഞ്ഞിനെയൊക്കെ സെറ്റാക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ലോഗ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം അല്ലേ. Tata, bye bye.